മെഹന്തി പാർട്ടി എന്താണ്? വിവാഹത്തിന് മുമ്പുള്ള മെഹന്തി പാർട്ടി ഈ പരിപാടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? ഇന്ത്യൻ വിവാഹങ്ങളിൽ ഏറ്റവും സജീവവും പ്രധാനപ്പെട്ടതുമായ പാർട്ടികളിലൊന്നാണ് മെഹന്തി പാർട്ടി. അതിപ്പോൾ കേരളത്തിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. മെഹന്തി പാർട്ടിയിൽ ദമ്പതികൾ ഔദ്യോഗികമായി വിവാഹിതരാകുന്നതിന് മുമ്പും ശേഷവും നടക്കുന്ന ആഘോഷങ്ങളുടെ ഒരു തുടർച്ച തന്നെ ഉൾപ്പെടുന്നു. ഇന്ത്യയിലും ദക്ഷിണേഷ്യയിലും മിഡിൽ ഈസ്റ്റിലും വ്യാപകമായി പ്രചരിച്ച ഒരു പുരാതന ശരീര സൗന്ദര്യവൽക്കരണ കലയാണ് മെഹന്തി അല്ലെങ്കിൽ മൈലാഞ്ചി. ഹിന്ദു, സിഖ് സംസ്കാരങ്ങളിൽ വിവാഹത്തിന് മുമ്പുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണിത്. സാധാരണയായി ഈ ചടങ്ങിൽ വധുവിന്റെ കൈപ്പത്തികളിലും കൈകളുടെ പിൻഭാഗത്തും കാലുകളിലും ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള മെഹന്തി പുരട്ടുന്നു. സാധാരണഗതിയിൽ വധുവിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അവളെ സുന്ദരിയായ വധുവായി അലങ്കരിക്കാൻ ഈ അവസരം ഉപയോഗിക്കും. വടക്കേ ഇന്ത്യൻ മെഹന്തി പാർട്ടികൾ വളരെ ഊർജ്ജസ്വലവും വർണ്ണാഭവുമായതുമായ ഒരു പരിപാടിയാണ്. ഈ വിരുന്നിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഭക്ഷണം, സംഗീതം, വിനോദം എന്നിവ കൂടാതെ വർണ്ണാഭമായ അലങ്കാരങ്ങളും പ്രതീക്ഷിക്കാം. വധുവിന്റെ മെഹന്തിയുടെ നിറം കൂടുതൽ കടുപ്പമുള്ളതാണെങ്കിൽ ദമ്പതികളുടെ വിവാഹം കൂടുതൽ സന്തോഷകരമാകുമെന്നാണ് ഈ വിശ്വാസം. ഇതുകൊണ്ടാണ് ഈ പാർട്ടി വിവാഹ ചടങ്ങിനോട് വളരെ അടുത്തു നടക്കുന്നത്. ആളുകൾ പിന്തുടരുന്ന രസകരമായ ഒരു വിശ്വാസമാണിത്. മെഹന്തി പാർട്ടിയിൽ ഓരോ വധുവിനും തനതായ ഡിസൈനുകൾ ഉണ്ടായിരിക്കും. പലപ്പോഴും ഇവ തമ്മിൽ യാതൊരു സാമ്യവും കാണില്ല. അവയിൽ എവിടെയെങ്കിലും ദമ്പതികളുടെ മുഖങ്ങൾ ഉൾപ്പെട്ടേക്കാം. പലപ്പോഴും വരന്റെ പേര് ചിത്രങ്ങളിൽ മറഞ്ഞിരിക്കും. ചടങ്ങിന് ഒരാഴ്ച മുമ്പ് രാത്രിയിലാണ് മെഹന്തി പാർട്ടി നടക്കുന്നത്. ഇത് വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കമിടുകയും വധുവിനെ ഒരുക്കുകയും ചെയ്യുന്നു. വധുവിന്റെ മാതാപിതാക്കളാണ് ഈ പാർട്ടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. സാധാരണ ഇത് അവരുടെ വീട്ടിലോ ബന്ധുവിന്റെ വീട്ടിലോ മറ്റൊരു വേദിയിലോ നടത്താം. വൈകുന്നേരം നടത്തുന്ന ഈ പരിപാടി ഏകദേശം മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ഡ്രോപ്പ് ഇൻ റിസപ്ഷൻ അല്ലാത്തതിനാൽ കൃത്യസമയത്ത് എത്തിച്ചേരുന്നതാണ് നല്ലത്. ഈ ചടങ്ങിൽ യാതൊരു സമ്മാനങ്ങളും കൊണ്ടുവരുവാൻ ബാധ്യതയില്ല. മെഹന്തി പാർട്ടി സമ്മാനങ്ങൾ നൽകുന്ന അവസരമല്ല. സാധാരണയായി സ്ത്രീകൾ മാത്രമേ ഇതിൽ പങ്കെടുക്കാറുള്ളൂ. എന്നാൽ കാലം മാറിയപ്പോൾ ഏറ്റവും അടുത്ത പുരുഷന്മാരും കാഴ്ചക്കാരായി എത്തുന്നുണ്ട്. ഇപ്പോൾ അതിഥികളുടെ പട്ടിക പ്രധാനമായും വീട്ടിലെ ബഡ്ജറ്റും സ്ഥലപരിമിതിയും അടിസ്ഥാനമാക്കിയുള്ളതാണ് നിശ്ചയിക്കുക. ഇപ്പോൾ മെഹന്തി പാർട്ടിയിൽ വധു മാത്രമല്ല, എല്ലാ അതിഥികൾക്കും മൈലാഞ്ചി ധരിക്കാൻ സാധിക്കും. മെഹന്തി ഇടുന്ന കലാകാരൻ എല്ലാ അതിഥികൾക്കും എന്തെങ്കിലും കൊണ്ടുവരും. അതിഥി പട്ടികയിലുള്ള ആൺകുട്ടികൾക്കും ഇത് ബാധകമാണ്. പുരുഷന്മാർ മിക്കവരും ഒന്നോ രണ്ടോ വരകൾ ഉപയോഗിച്ച് ലളിതമായ മെഹന്തികളാണ് ഇടുന്നത്. മെഹന്തി ധരിക്കാൻ ഇഷ്ടമില്ലാത്തവർ മാന്യമായി നിരസിക്കുന്നതാണ് സ്വീകാര്യമായ മര്യാദ.